കാണാൻ പോലുമില്ല.
അങ്ങ് പോയിട്ടോ. Welcome back to my channel Saju Tech and Fishing. അപ്പം നമ്മളൊരു പുതിയ സ്ലിംഗ് ഷോട്ട് റൈഫിളിൻ്റെ വീഡിയോ ആയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ ഐറ്റാണ് പുതിയ സ്ലിംഗ് ഷോട്ട് റൈഫിൾ കണ്ടോ, വെറൈറ്റി സ്റ്റൈലായിട്ട് ഉണ്ടാക്കിയത്. ഇതുണ്ട്, ഇതിൽ മറ്റേ ലോഞ്ചർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാത്ത സാധനം ലോഞ്ചർ. ഇതുണ്ടോ, ഇതിങ്ങനെ പ്രസ് ചെയ്യുക, ഈ സ്വിച്ച് കണ്ടോ, ഇത് പ്രസ് ചെയ്യുക, നേരെ ഇങ്ങ് വരും കണ്ടോ. ഇവിടെ നമുക്ക് ബോൾ വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ ഡാർട്ട് വെച്ചോ നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമ്മളിത് വലിച്ച് ലോഡ് ചെയ്യുമ്പം ഇതുണ്ടോ, ഇവിടെ ആകുമ്പം സംഭവം ലോഡാകും, പിന്നെ പോകത്തില്ല കണ്ടോ. അതായത് ഇവിടെ ഒരു ചവിട്ടുന്ന സംഭവം കണ്ടോ, ഇത് നമ്മളിങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ചവിട്ടുവാണ്, ചവിട്ടി ഇങ്ങനെ ലോഡാക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യും. ഇത് നമ്മുടെ സ്റ്റീലിൻ്റെ മറ്റേ trigger സിസ്റ്റമാണ്. പിന്നെ റീൽ സീറ്റ് നമ്മളിവിടെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വെക്കും കേട്ടോ. റീല് കയറ്റി വെച്ചിട്ട് ഇത് മുറിക്കാൻ മതി, അപ്പം റീൽ സീറ്റ് സെറ്റാവും കണ്ടില്ലേ. പിന്നെ വലിയ വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ് കുറവാ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അടിപൊളി ഒരു ജിയോയുടെ പൈപ്പാണ് കേട്ടോ, സ്ക്വയർ പൈപ്പാണ്, അതല്ല അത് ചെയ്തേക്കുന്നത് കണ്ടോ, സംഭവം അടിപൊളിയാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, നമുക്ക് റെഡിയാക്കി തരാം. പിന്നെ ഇതിപ്പോൾ വെച്ച് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ബോൾ വെച്ചടിക്കുന്ന rubber കേട്ടോ, എയർ ഗണ്ണ് പോലെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനിപ്പം മറ്റേ കാലിഞ്ചിൻ്റെ ബോൾ വെച്ചിട്ട് ഇതിപ്പോൾ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ കാലിഞ്ചിൻ്റെ ബോളാണ് കേട്ടോ. ഇത് മറ്റേ സൈക്കിൾ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന സാധനമാണ് ഈ സാധനം കേട്ടോ. ഈ ബോൾ വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കാലിഞ്ചിൻ്റെ ആ ബോളാണേ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ട്രിഗറിനകത്ത് വലിച്ച് സെറ്റാക്കി കണ്ടോ. ഇനി നമുക്കിത് ലോഡ് ചെയ്യാം. ഇങ്ങനെ സംഭവം ലോഡാക്കണം കണ്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും, അടിപൊളിയാണ്. ഇതൊരു കണ്ടമാണ്, അങ്ങോട്ട് അടിക്കും. എത്ര ദൂരം പോകുന്ന നമുക്ക് നോക്കാം. ഓക്കെ, അയ്യോ
കാണാൻ പോലുമില്ല.
അങ്ങ് പോയി കേട്ടോ, നല്ല ദൂരം പോയി, നല്ല ദൂരം പോയി.
അവിടെ
അപ്പം അടിപൊളി സാധനം കേട്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ, ഇത് വേണ്ട നമ്മളെ വേഗം കോൺടാക്ട് ചെയ്തോ കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല, നമ്മൾ അതിൻ്റെ സെറ്റപ്പ് രീതി ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഫിഷ് ചെയ്യാനെല്ലാം അടിപൊളി, fishing ചെയ്യാൻ വേണ്ടി പൊളപ്പം സാധനമാണ് കേട്ടോ, അടിപൊളി.